ആഗ്രഹം ശൈല ടീച്ചർ ജയിക്കണം എന്നാണ്.
ജനങ്ങൾ കരഞ്ഞ് വേറെ ഏതെങ്കിലും സ്ഥാനാർത്ഥി അങ്ങനെ മാറുമ്പോൾ കരഞ്ഞിട്ടുണ്ടോ?
പ്രാവശ്യം LDF ജയിക്കും.
വേറെ ആരും ജയിക്കാനാ? വേറെ ആരും ജയിക്കൂല, LDF ജയിക്കൂ.
ഒരു 20,000 വോട്ടിന് ജയിക്കുന്നത് എന്റെ കണക്കൂട്ടൽ. UDF തന്നെ നിൽക്കുന്നെന്താ ഉറപ്പ്? നാളെ BJPയിലേക്ക് പോകും.
CPMന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ ജനങ്ങൾ വിധി എഴുതും.
ഇവിടെ shafi parambil.
ആണോ?
ഓ ഇല്ല.
ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. ഏറെക്കാലമായി UDF നിലനിർത്തി പോരുന്ന മണ്ഡലമാണ് വടകര. കേരള നിയമസഭയിലെ നിലവിലെ രണ്ട് MLA-മാർ മത്സരിക്കുന്ന എന്ന പ്രത്യേകത കൂടിയുണ്ട് വടകര മണ്ഡലത്തിൽ. UDFന് വേണ്ടി ഷാഫി പറമ്പിലും LDFന് വേണ്ടി kkshylaja ടീച്ചറും അതിനോടൊപ്പം തന്നെ NDAക്ക് വേണ്ടിയിട്ട് yuvamorcha യുടെ സംസ്ഥാന പ്രസിഡന്റ് prabhulkrishna മത്സരിക്കുമ്പോൾ മത്സരം കനത്തത് തന്നെയാണ്. വോട്ടർമാരോട് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം, വടകരയിൽ ആര് കരകയറും?
ഷാഫി.
ഷാഫി ആണോ? നമ്മളെന്താ പറയാ, ഷാഫിയാണോ ചേച്ചി പറയാ? ചേച്ചി ആണോ? ആരാണെന്ന് പറയത്തില്ലെന്നാണോ അതോ ഷാഫി ആണെന്നാണോ? ആരാണെന്ന് പറയില്ല, അതാണോ? നമ്മളൊക്കെ എന്തുകൊണ്ടാ ഷാഫി എന്ന് പറയുന്നത്? congress ആയതുകൊണ്ടാണോ അതോ?
ഷാഫി ജയിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആണോ?
ശൈലജ ടീച്ചർ നല്ലതാണ്, കൊറോണ സമയത്തെല്ലാം നമുക്ക് നല്ലതാണ്. പക്ഷെ
കുറച്ചുകൂടി നല്ലത് പാർലമെന്റിലേക്ക് പോകുമ്പോൾ ഷാഫിയാണ്, അതുകൊണ്ടാണോ? വടകര മണ്ഡലത്തിൽ ആർക്കാ നേരിയ മുൻതൂക്കം സാധ്യത, വിജയമൊക്കെ?
സാധ്യത രണ്ടാൾക്കും ഒരുപോലെ തന്നെയാണ്.
ആണോ?
എന്നാലും
നേരിയ മുൻതൂക്കം ആർക്കെങ്കിലും ഉണ്ടാവും?
മുൻതൂക്കം ടീച്ചർ തന്നെ ജയിക്കുമായിരിക്കും.
ആണോ?
തീർച്ചയായിട്ടും.
പ്രത്യേക കാരണം വല്ലതും ഉണ്ടോ? നമ്മുടെ ആഗ്രഹമാണോ?
കാരണമൊന്നുമില്ല. കാരണം ഇതുവരെ ജയിച്ചിടത്തോളം CPM തന്നെയാണ് ജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേറൊന്നുമില്ല, പ്രത്യേകിച്ച് പറഞ്ഞു.
ജയസാധ്യത 100% ഷാഫി തന്നെയാണ്.
ഷാഫി തന്നെ.
ഷാഫി.
അതെന്തുകൊണ്ടാണ് ഷാഫിയാണെന്ന് പറയുന്നത്?
ഷാഫി ആയിരിക്കും. വടകര ഇതുവരെ എൻ്റെ അഭിപ്രായത്തിൽ നിന്നിട്ട് LDFന് സീറ്റ് തരാൻ സാധ്യത കുറവാണ്.
UDFന്റെ കുത്തക മണ്ഡലമാണ്, അതുകൊണ്ട് തന്നെ shafi parambil.
UDFന് Shafi Parambil.
Vadakara മണ്ഡലത്തിലെ ആർക്കാണ് ഒരു ജയസാധ്യത ഉള്ളതെന്ന് പറയാൻ പറ്റുമോ?
ജയോ?
ആർക്കാ?
അങ്ങനെ പറയാൻ പറ്റുമോ?
അങ്ങനെ ഒരു ആഗ്രഹം.
ആഗ്രഹമൊന്നുമില്ല.
ആഗ്രഹം.
ആര് ജയിച്ചാലും എല്ലാവർക്കും കണക്ക് തന്നെ.
ആണോ?
അങ്ങനത്തെ ജയിക്കണമെന്നൊന്നുമില്ല.
ആര് ഇന്ന ആള് ജയിക്കണം മണ്ഡലത്തിലെ ആർക്കാ ഒരു ജയസാധ്യത?
അത് നമ്മളെ ടീച്ചർ തന്നെയല്ലേ, ടീച്ചർ അമ്മയായിരിക്കാൻ വേറെ ആരും ചാൻസ് ഇല്ല.
പ്രത്യേക കാരണമുണ്ടോ?
പ്രത്യേക കാരണം നമ്മളിപ്പം കേരളത്തില് രണ്ട് മഹാസംഭവം നടന്നപ്പോൾ നമ്മളെ കേരളത്തിലെ എന്താ പറയുക ജനങ്ങളെ, അത് കേരളത്തിലെ നമ്മളെ സ്വന്തം ഒരു മക്കളെ മാതിരി വളരെ കെയർ ചെയ്ത് എന്നത് ടീച്ചറാണല്ലോ. അപ്പൊ ആ മഹാസംഭവം നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. എന്തായാലും ടീച്ചർ തന്നെയാണ് ജയിക്കാൻ സാധ്യത. കാരണം നമ്മളെ കേരളത്തിലെ thalassery മണ്ഡലത്തിലെ അല്ലെ thalassery പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് കിട്ടിയ ഒരവസരമാണ് ടീച്ചറോട് തിരിച്ചു കാണിക്കാനുള്ള ഒരു സ്നേഹം. അതെന്തായാലും തിരിച്ചു കാണിക്കും എന്നുള്ളൊരു ഇത് ഉറപ്പാണ്.
shafi parambil.
ഷാഫിക്കാണ്. എന്തുകൊണ്ടാണ് ഷാഫിയാണെന്ന്?
അങ്ങനെയാണ്.
അങ്ങനെ ആയതുകൊണ്ട്. പക്ഷേ LDF Shailaja teacher മത്സരിക്കുമ്പോൾ ആ സീറ്റ് അവർ തിരിച്ചു പിടിക്കുമെന്ന് പറയുന്നുണ്ട്.
അത് പിടിച്ചോ, അത് ഓരോ പറഞ്ഞോട്ടെ.
പക്ഷേ UDF തന്നെ
UDF തന്നെ ജയിക്കും, യാതൊരു സംശയം വേണ്ട, അതിന് യാതൊരു സംശയം വേണ്ട.
ദൈവം തീരുമാനിക്കട്ടെ.
ആണോ? ചേട്ടൻ്റെ ഒരു ആഗ്രഹം ഉണ്ടോ ആരെങ്കിലും?
ആഗ്രഹം എന്ന് പറഞ്ഞാല് ആര് വന്നാലും നല്ല ഭരണമായ അതെന്റെ സന്തോഷം.
ഇന്ന ആളൊന്നും പ്രത്യേക രാഷ്ട്രീയമൊന്നുമില്ല.
ഇന്ന ആളെന്ന് ഞാൻ പറയും. ഇല്ല, അങ്ങനത്തെ രാഷ്ട്രീയം.
ആരാഗ്രഹം, ആര് ജയിക്കുന്ന?
ആഗ്രഹം ശൈല ടീച്ചർ ജയിക്കണം എന്നാണ്.
ആഗ്രഹം ശൈലജ ടീച്ചർ ജയിക്കണം. ഇത് ഇടതുപക്ഷ, അതുകൊണ്ടാണ് ഇടതുപക്ഷ പാർട്ടി.
അല്ല, ടീച്ചർ പിന്നെ MLA ആയ സമയത്തും മന്ത്രിയായ സമയത്തും ചെയ്ത കുറേപാട് നല്ല കാര്യങ്ങളില്ലേ, അത് തുടർന്നും പ്രതീക്ഷിക്കുന്നുണ്ട് ടീച്ചർ വരികയാണെന്നുണ്ടെങ്കിൽ.
കൂടുതലായിട്ടുള്ള പഴയ പ്രവർത്തനം കൂടുതലായിട്ട് കിട്ടുന്നു ജനങ്ങൾക്ക് വേണ്ടിയിട്ട്,
ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
ജയസാധ്യത ഇപ്പം കാണുന്നത് ഷാഫിക്ക് തന്നെയാണ്.
ഷാഫിക്ക് തന്നെയാണ്. പക്ഷേ LDF
നേരിയ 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 വോട്ടിന് ജയിക്കാനുള്ള സാധ്യത എങ്ങനെയാണ്?
ഷാഫിക്ക് തന്നെയാണ്.
മലയോര, ഞാൻ മലയോര മേഖലയിലാണ്. മലയോര മേഖലയിലേക്ക് ഈ കൃഷിക്കാരനെ കർഷക പെൻഷൻ പോലും അവൻ്റെ കിട്ടുന്നില്ല. മാവേലി സ്റ്റോറിൽ ഒരു സാധനമില്ല. ചുരുങ്ങിയ ഒരു 10 9 2 കിലോ 2 കിലോ എല്ലാം കൊണ്ട് സാധനം വെക്കും, അത് തീർന്നു കഴിയുമ്പോൾ പിന്നെ അരിയില്ല. പിന്നെ അരി കിട്ടുന്നത് 41 ഉറുപ്പിക പോകണം. പിന്നെ ബാക്കി എല്ലാ സാധനങ്ങൾക്കും അങ്ങനെ തന്നെ. ജനങ്ങൾ മടുത്തില്ല. ഇതുകൊണ്ട് ഏത് സാധനത്തെ വില നാളികേരം തേങ്ങ പറിച്ചാൽ ഒരു ഉറുപ്പ്യ വല്ലതും കിട്ടും. ബാക്കി കൂലിയും കഴിഞ്ഞ് ഞങ്ങൾക്ക് 40 ഉറുപ്പ്യ കയറ്റക്കൂലി, ഒരാളങ്ങ് എടുത്തിട്ട് 700 ഉറുപ്പ്യ കൂലി പോകണം. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് എന്താ കിട്ടുക? തേങ്ങയ്ക്ക് ഒരു 40 ഉറുപ്പ്യക്ക് മേലെ കിട്ടില്ല നമുക്ക് എന്ത് കിട്ടും? ഇപ്പോൾ 29 ഉറുപ്പ്യ 30 ഉറുപ്പ്യ വിലയുള്ളൂ.
അതായത് ഇപ്പൊ നിലവിലെ കേരള ഗവൺമെന്റിന്റെ ഒരു ഭരണത്തിന്റെ ഒരു വിലയിരുത്തൽ ഉണ്ടാവുമെന്നാ പറയുന്നത്.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്, ഇത് ചെയ്യേണ്ടത്? ഇതിൽ കൂടുതൽ തേങ്ങയൊക്കെ വേണ്ട കാര്യം, തേങ്ങയ്ക്ക് ഇവർ സംഭരിക്കാണ് വില കൂടുതലില്ലേ? അത് ലിമിറ്റ് ചെയ്തിട്ട് പിന്നെ ഇത്ര ഇല്ലേ എടുക്കാൻ പറ്റുള്ളൂ. കൃഷി ഓഫീസറെ കൂട്ടിക്കൊണ്ടുവന്ന് നമ്മളെ ഫീൽഡ് പരിശോധിക്കണം. പരിശോധിക്കണമെങ്കിൽ അവർ രണ്ടും മൂന്നും പിന്നെ ചാർജ് ആയിരിക്കും, രണ്ടും മൂന്നും ഓഫീസിൽ ചാർജായിരിക്കും. അവരെ പോയി പല ദിവസങ്ങൾ പോയാലേ കിട്ടുള്ളൂ. ശരിക്കും നമ്മളൊക്കെ ഇത് ശരിക്കും വിഷമിച്ചില്ലേ ആളുകൾ?
ഇതുകൊണ്ട് തന്നെ UDFനായിരിക്കും സാധ്യത.
സാധ്യത കൂടുതലും നേരെ വോട്ടിനേക്കാൾ സാധ്യത. എനിക്ക് സജീവ രാഷ്ട്രീയമൊന്നുമില്ല, പക്ഷേ എങ്കിലും നമ്മൾ മൊത്തത്തിൽ
ഒരു വിലയിരുത്തൽ അങ്ങനെ.
വിലയിരുത്തൽ അങ്ങനെയാണ് വരുന്നത്. കാരണം നമ്മൾ ആളുകൾ സംസാരിക്കുന്ന ആളുകളൊക്കെ പറയുന്നത് അത് ഇയാൾ കൊള്ളാവുന്ന ആളാണ്. പിന്നെ പാലക്കാടെന്നൊക്കെ അറിയുന്ന ആൾക്കാർ പറയുന്നത് ഞങ്ങളുടെ നല്ല MLA പോയി ജയിച്ചാലെന്നാണ് പറയുന്നത് എന്നൊക്കെയാണ് ഇങ്ങനെ ആൾക്കാർ സംസാരം.
ചേട്ടാ, വടകര മണ്ഡലത്തിലെ ആർക്കാ ഒരു ജയസാധ്യത ഇപ്പൊ ഉള്ളത്?
ഞാൻ പറയേണ്ടത് ഞാൻ പറയണ്ടേ ഇപ്പൊ ആര് ജയിക്കുവാന്നാണ്.
ആർക്കാണൊരു സാധ്യത അല്ലെങ്കിൽ ഒരു മുൻതൂക്കം നിലവിലെ സാഹചര്യത്തിൽ?
മുൻതൂക്കം ഇപ്പം പറയാ.
എന്നാലും ചേട്ടാ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരാ?
ജയിക്കുമ്പോൾ നമുക്ക് ജയിച്ചാലും കാര്യമൊന്നുമില്ല. എന്നാലും ഈ ഇവരായിരിക്കും, ശൈലജ ടീച്ചറായിരിക്കും.
എന്തോ?
ശൈലജ ടീച്ചറായിരിക്കും.
ശൈലജ ടീച്ചറായിരിക്കും. ശൈലജ ടീച്ചർ ജയിക്കണമെന്നാണോ ചേട്ടൻ്റെ ആഗ്രഹം?
ജയിക്കണം എന്ന് ആഗ്രഹമൊന്നുമില്ല, എന്നാലും അവരായിരിക്കും ജയിക്കുക.
ആണോ? ചേട്ടൻ്റെ നിലവിൽ ആർക്കാ ഒരു സാഹചര്യം ഒരു മുൻതൂക്കം ഉള്ളത്?
മുൻതൂക്കം വെച്ചാൽ ശൈലജ ടീച്ചർക്ക്.
ശൈലജ ടീച്ചർക്ക്.
വടകര മണ്ഡലത്തിൽ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പൊതുവെ ഇത്തരം സ്ഥാനാർത്ഥികൾക്ക് നല്ലൊരു വ്യക്തിത്വം ഉള്ള സ്ഥാനാർത്ഥിയാണ്.
ആണോ?
ഒരു കറകളും കറിയും വെള്ളാതെ ഒരു നല്ല ശുദ്ധമായൊരു.
പക്ഷെ കുറെ കാലമായിട്ട് UDF നിലനിർത്തി പോരുന്ന മണ്ഡലമാണല്ലോ.
അതല്ല, കുറേ കാലം നിലനിർത്തി പോകുന്ന കുറേ മണ്ഡലങ്ങളും LDF തിരിച്ചു പിടിച്ചിട്ടുണ്ട്.
അപ്പൊ ഇത് പ്രാവശ്യം തിരിച്ചു പിടിക്കുമെന്ന് ആണോ?
തിരിച്ചു പിടിക്കും തന്നെയാണ്.
വടകര മണ്ഡലത്തിലെ നിലവിലെ സാഹചര്യത്തിൽ ആർക്കാ ഒരു ജയസാധ്യത ഉള്ളതെന്ന് പറയാൻ സാധിക്കും? അല്ലെങ്കിൽ നേരിയ മുൻതൂക്കം?
ഷാഫി.
ഷാഫിക്കാണ്. എന്തുകൊണ്ടാണ് ഷാഫി? ഷാഫി ഇഷ്ടമാണ്, അതുകൊണ്ട് ഷാഫിയാണെന്നാണോ?
ഷാഫി നല്ല.
ആണോ? ഈ നിലവിലെ സാഹചര്യത്തിൽ വടകര മണ്ഡലത്തിൽ ആർക്കാ ഒരു ജയസാധ്യത അല്ലെങ്കിൽ മുൻതൂക്കം എന്ന് പറയാൻ സാധിക്കും?
shafi parambil.
Shafi parambil. എന്തുകൊണ്ടാണ് ഷാഫി ആണെന്ന്?
CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ ജനങ്ങൾ വിധി എഴുതും.
അതുകൊണ്ടാണ്. പക്ഷേ അവർ പറയുന്നുണ്ട് അവരുടെ സിറ്റിംഗ് MP ഇവിടെ ഇല്ലല്ലോ, ഇപ്രാവശ്യം ഇവിടെ മത്സരിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചടി ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല.
ഒരിക്കലും
നമ്മുടെ അഭിപ്രായം എന്താ?
shafi parambil.
shafi parambil തന്നെ. ഈ കാരണം ഇത് തന്നെയാണ്, അക്രമ രാഷ്ട്രീയത്തിനെതിരെ.
കാരണം ഇവർ പറഞ്ഞ ഇത് തന്നെ. പിന്നെന്താ?
ചേട്ടാ, ഈ വടകരയിലെ ആർക്കും ഒരു ജയസാധ്യത ഉള്ളതെന്ന് പറയാമോ?
ജയസാധ്യതയുള്ള shafi parambil തന്നെ.
shafi parambil.
ഒരു 20,000 വോട്ടിന് ജയിക്കുന്നത് എൻ്റെ കണക്കൂട്ടൽ.
ആണോ? അതെന്തുകൊണ്ടാണ് ഷാഫി പറമ്പിലാണെന്ന് പറയുന്നത്?
അത് നല്ലൊരു വ്യക്തിയാണ്, ചെറുപ്പക്കാരൻ.
അതുകൊണ്ടാണ്. അതുകൊണ്ടാണ്.
ആ.
ഈ വടകര മണ്ഡലത്തിൽ ആർക്കും ഒരു ജയസാധ്യത ഉള്ളത്?
ജയസാധ്യത ഇടത് വെച്ചും തന്നെ, വേറെ ആരും ഇടയില്ല.
ആണോ?
ആ, വേറെ ഒന്നും നോക്കാനില്ല.
പക്ഷേ UDF-ന്റെ കുത്തക മണ്ഡലമാണെന്ന് പറയുന്നുണ്ടല്ലോ.
അത് ആര് പറഞ്ഞു?
നിലവിലെ അവരുടെ സിറ്റിംഗ്
അത് സാധാരണ അങ്ങനെ മണ്ണ് കൊടുക്കുന്നത്.
ആ.
ആ.
ഇപ്രാവശ്യം
കേന്ദ്രം ഇപ്രാവശ്യം കൊടുക്കൂല.
LDF ജയിക്കും. LDF ജയിക്കും.
ആ, അതിലൊരു സംശയവുമില്ല.
ആ.
ആ, വേഗം പോട്.
ചേട്ടാ, നിലവിലെ സാഹചര്യം വെച്ചിട്ട് മരുന്നാണല്ലോ എല്ലാവരുടെയും കയ്യിൽ. ആണോ? ഈ നിലവിലെ സാഹചര്യം വെച്ചിട്ട് ഈ വടകര മണ്ഡലത്തിലെ ആർക്കാ ഇപ്പൊ ഒരു മുൻതൂക്കം, ജയസാധ്യത?
അതെല്ലാം നമ്മൾ പറയല്ലേ, നമുക്ക്
അത് നേരിയ മുൻതൂക്കം ഉള്ളത് അല്ലെങ്കിൽ ആഗ്രഹം ജയിക്കണമെന്നൊക്കെ ഉള്ള.
ജയിക്കണം എന്ന് ആര് ജയിച്ചിട്ട് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല.
ആ.
എല്ലാം അവരവരെ കാര്യം ചെയ്ത് നടക്കും. പിന്നെ ആരാ വെച്ചാല് ഷാഫിക്ക് സാധ്യതയുണ്ട് അല്ലേ? ഷാഫി പറമ്പിലാണ് സാധ്യത.
സാധ്യത ഉള്ളത്. പക്ഷെ അവരുടെ സിറ്റിംഗ് MP ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തിരിച്ചടി ഉണ്ടാവുമെന്ന് പറയുന്നത്, അങ്ങനെ ഉണ്ടാവാൻ സാധ്യത
അങ്ങനെ. കാരണം മുസ്ലിം സ്ഥാനാർത്ഥിയാണ്.
ആണോ? ആ. ആ.
പിന്നെ ഈ മണ്ഡലത്തിൽ മുസ്ലിം വോട്ട് കണ്ടമാനുള്ളതാണ്. നാദാപുരം ആ ഭാഗത്തിൽ വരുന്നില്ലേ?
അപ്പൊ ആ ഒരു മുസ്ലിം വോട്ട് ഏകീകരിച്ചിട്ട് shafi parambil തന്നെ പോവാണെന്നാണ് ഇതാ നമ്മുടെ വിശ്വാസം.
ഷാഫിക്ക് വരുമെന്നാണ് വിശ്വാസം.
ചേട്ടനോ?
ഇതാണ്.
ഇത് തന്നെയാ. നമ്മളെന്താ പറയുന്നത്?
അങ്ങനെയാണ് സാധ്യത കാണുന്നത്.
ആണോ? സിറ്റിംഗ് MP ഇല്ലാത്തതൊന്നും ഒരു തിരിച്ചടിയാകും
അതൊന്നും ഒരു പ്രശ്നമല്ല. അതെന്തെന്നാ പ്രശ്നം?
അതില്ല.
അപ്പൊ shafi parambil തന്നെ സാധ്യതയുള്ളൂ.
അങ്ങനെ സാധ്യത കാണുന്നു. അങ്ങനെ
vadakara മണ്ഡലത്തിലെ ആർക്കും ഒരു ജയസാധ്യത ഉള്ളത് ഇപ്പോ?
ജയസാധ്യത എന്ന് പറയാ മൂന്നാൾക്കും ജയസാധ്യതയല്ലേ?
ആണോ? ആർക്കാണെന്ന് പറയാൻ പറ്റില്ല ഇപ്പോ.
ആർക്കാണെന്ന് പറയല, എല്ലാം നല്ല കാഴ്ചവെക്കുന്ന ആള് വിജയിക്കും.
ശക്തമായ ത്രികോണ മത്സരമാണോ ഇവിടെ നടക്കുന്നത്?
ത്രികോണ മത്സരം എന്ന് പറയുന്നില്ല, LDF UDF എന്ന കാര്യമായിട്ട് നല്ലത് കാഴ്ചവെക്കുന്ന ആൾക്ക് ജയം ഉണ്ടാവും.
ആണോ? ജയമുണ്ടോ? ആർക്കാ ഒരു ജയസാധ്യത ഉള്ളത്?
ഒന്നും അറിയത്തില്ലല്ലോ.
ആണോ? ആണോ? നമുക്ക് അറിയില്ല.
ജയിക്കണം എന്നുള്ളത് congress ആണ്.
ആ, ആണോ? shafi പറമ്പിലാണ്.
congress ജയിക്കണം എന്നുള്ളത്
shafi parambil ജയിക്കണം നമ്മെ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കണം.
vadakara
vadakara parliament മണ്ഡലത്തിലല്ലേ വോട്ടുള്ളത്?
വോട്ടാ വോട്ട് ഇവിടെ ഇപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്മിലടിയാ ഉണ്ടാകുക. കാരണം വെച്ചാൽ ആര് ജയിക്കും ആർക്കും പറയാൻ പറ്റില്ല.
ആ, ആണോ?
ആ സ്ഥിതിയിലാണത്.
ശക്തിയേറിയ മത്സരമോ?
അപ്പോൾ അത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല പ്രശ്നങ്ങളും രാഷ്ട്രീയപരമായിട്ട് പല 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 പ്രശ്നങ്ങളും ഉണ്ട്.
ആണോ?
അതിപ്പോൾ നമ്മൾ നേരിട്ട് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് തലവേദന വേറെ ഉണ്ടാവും.
ആ ഹാ
അപ്പോൾ കേട്ടാൽ നമുക്കതിനുള്ള ബുദ്ധിമുട്ടുകൾ ഏറെ വരും.
അല്ല, എന്നാലും നിലവിലെ സാഹചര്യത്തിൽ ആർക്കാ ഒരു നേരിയ മുൻതൂക്കം ഉള്ളത്?
അതിലും സാധാരണ ഇവിടെ ജയിക്കൽ നമ്മളെ ഇയാളാണ്, ആര്? congress ഇന്റെ.
സിറ്റിംഗ് MP K Muraleedharan.
അപ്പോൾ ഇപ്രാവശ്യം ഇവർ ജയിക്കേണ്ട സാഹചര്യമാണുള്ളത്.
ആണോ?
മൊത്തം കണക്കൂട്ടിട്ട് എടുക്കാന്ന് വെച്ചിട്ട്.
അപ്പൊ ചിലര് പറയുന്നുണ്ട് ശൈലജ ടീച്ചർ ഇപ്രാവശ്യം അട്ടിമറി വിജയം നേടും, LDF seat തിരിച്ചു പിടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവാൻ സാധ്യത?
LDFന്റെ കാര്യം അവർ ഇപ്പം പെൻഷന്റെ കാര്യം തന്നെ അവർ പറയുന്നത് മൗലികാവകാശമല്ല എന്ന് കോടതിയോട് അവർ പറഞ്ഞെങ്കിൽ അത് പറയാൻ പാടില്ല, അവർക്ക് വോട്ട് കുറയും ഈ ഒരു വാചകം കൊണ്ട്.
ആ, ഓ, അതുകൊണ്ട് അട്ടിമറി വിജയം ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
പിന്നെ മറ്റേത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഇപ്പം 10 കൊല്ലമായിട്ട് congress കൊണ്ടുവന്ന സീറ്റാണ്.
അതെ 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 അതെ.
അപ്പോൾ അതായിരിക്കും ഉണ്ടാകുക എന്ന് വിചാരിക്കുന്നു.
ഓ,
ഞാനിപ്രാവശ്യം വോട്ട് ചെയ്യില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് പല പ്രശ്നങ്ങളുണ്ട്.
ആണോ? വലിയ പ്രശ്നങ്ങളാണോ? ഇവര് തമ്മിലാണോ?
പ്രശ്നങ്ങൾ അത് പറയാൻ പറ്റാത്ത പ്രശ്നം,
ആണോ? എന്നാ പൊതുസമൂഹത്തോട് പറയാൻ പറ്റത്തില്ലല്ലേ?
അത് പറയാൻ പറ്റാത്ത പ്രശ്നമാണ്.
നമ്മുടെ ഒരു അഭിപ്രായം എന്താ? ആർക്കാ ഒരു ജയസാധ്യത ഉള്ളത്?
ശൈലജ
ശൈലജ ടീച്ചറിനാണോ? അപ്പൊ എന്തുകൊണ്ടാണ് ശൈലജ ടീച്ചർ എന്ന് പറയുന്നത്?
ടീച്ചർ കഴിവുള്ളതാണ്.
ആ,
പിന്നെ അവിടെ പാർലമെന്റ് പോയാൽ സംസാരിക്കാനുള്ള കഴിവ് പെണ്ണുങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അതിനുള്ള സാധ്യത ടീച്ചർ
UDFന്റെ കുത്തക സീറ്റ് തിരിച്ചു പിടിക്കുമെന്നാ പറയുന്നത്. LDF
അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്. ഷാഫിക്ക് അതിനുള്ള കഴിവില്ല.
കഴിവില്ല, ശൈലജ ടീച്ചറിനായിരിക്കും സാധ്യത.
ഇനി അതെ,
നമ്മളുടെ അഭിപ്രായം എന്താ?
ശൈലജ ടീച്ചറിന്.
ശൈലജ ടീച്ചറിന് ഈ ഒരു കാരണം കൊണ്ടാണോ അതോ
ഈ ഒരു കാരണം വെച്ചാൽ ശൈലജ ടീച്ചർ മന്ത്രിയായ സമയത്ത് ഇവിടെ എന്തെല്ലാം ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ.
അപ്പൊ അതെല്ലാം ജനങ്ങൾ കാണുന്നില്ലേ? എല്ലാം ഇപ്പൊ ഇതുപോലെ സോഷ്യൽ മീഡിയയിലെല്ലാം അറിയുന്നുണ്ട് ജനങ്ങൾ. അപ്പൊ അതുകൊണ്ട് ടീച്ചർക്ക് തന്നെ വോട്ട് ചെയ്യുള്ളൂ ജനങ്ങൾ.
ടീച്ചറിനാണ് സാധ്യത ഉള്ളത്?
ആ
മറ്റുള്ളവർ വെറും ഇതാണ്.
ആ കഴിവില്ലാത്ത ഒരാൾ ഇപ്പം ബദൽ ഷാഫി പാലക്കാടിനെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കണ്ണൂരുകാരിയായ ശൈലജ ടീച്ചർ എങ്ങോട്ടാ പോകേണ്ടത്? ഈ നാട്ടില്
അപ്പൊ അതായത് ഈ കെ
മുരളീധരൻ ഇവിടുന്ന് തൃശ്ശൂരേക്ക് ഓടിപ്പോയതാണ്.
ആ, ഓടിപ്പോയത് തന്നെ. കാരണം അയാൾക്ക് ജയിക്കൂലെന്നറിയാം. കാരണം അതുകൊണ്ട് അല്ലാണ്ട് അയാളിപ്പം തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങിപ്പോവും. തൃശ്ശൂർ അങ്ങോട്ട് പോയി കാര്യമില്ല, അയാളിപ്പം ഇറങ്ങിപ്പോവും. അപ്പൊ അയാളെ MLA കൊണ്ട് കളിക്കേണ്ടി വരും, അല്ലാതെ വേറെ രക്ഷയില്ല.
ഓക്കെ. നിലവിലെ സാഹചര്യത്തിലെ വടകര മണ്ഡലത്തിൽ ആർക്കാ ഒരു ജയസാധ്യത ഉള്ളത് അല്ലെങ്കിൽ മുൻതൂക്കം?
shafi parambil.
Shafi parambil. എന്തുകൊണ്ടാ ബ്രോ ഷാഫിയുടെ പേര് പറയുന്നത്? പ്രത്യേക കാരണമുണ്ടോ?
എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ loksabha ഇലക്ഷൻ 80,000-ത്തിലധികം വോട്ടിനല്ലേ congress ജയിച്ചത്. ആ 80,000 കൂടെ മാച്ചപ്പ് ചെയ്താലല്ലേ.
പക്ഷെ ആ സിറ്റിംഗ് MP ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് അതൊരു പ്രശ്നമായി മാറും.
പക്ഷെ ഷാഫി കുറച്ചുകൂടെ യങ്ങല്ലേ, ഷാഫി ജയിക്കാനാണ്
അതുകൊണ്ട് സാധ്യത കൂടുതൽ. വടകര മണ്ഡലത്തിൽ ആർക്കാ ഒരു സാധ്യതയുള്ളത് ഇപ്പോ?
ശൈലജ ടീച്ചർ.
ശൈലജ ടീച്ചർ. ഇവരെല്ലാരും പറയുന്നത് ഇപ്പൊ അല്ല UDFന്റെ മണ്ഡലമായതുകൊണ്ട് UDF തന്നെ ജയിക്കും.
അതൊന്നുമില്ല, അങ്ങനെ ആർക്കും കുത്തകയൊന്നുമില്ല, ആർക്കും കുത്തകയൊന്നുമില്ല.
ഇതെല്ലാം ലീഗിന്റെ ആൾക്കാരായിരുന്നു. കോടിയേരിയുടെ ആൾക്കാർ. ഓ, നമ്മൾ ആരുടെ ആൾക്കാരാ?
ശൈലജ ടീച്ചർ.
ശൈലജ ടീച്ചർ. നമ്മൾ ആരാ ജയിക്കുക അവിടെ സാധ്യത?
ഇവിടെ ഷാഫി ആ.
ഷാഫിയാണ്. ആണോ?
ഓ ഇല്ല.
ആണോ? ഷാഫിക്കാണ് സാധ്യതയുള്ളത്. എന്തുകൊണ്ടാ ഷാഫി?
ഭൂരിപക്ഷം, നല്ല ഭൂരിപക്ഷം ഉണ്ടായ നല്ലൊരു മനുഷ്യനായാൾ. നമ്മളെ നാട്ടുകാരനാ. ആ, അയാള് പെങ്ങളെ ഭർത്താവ് ഉളവില്ല, നമ്മളെ പീടിയന്റെ തൊട്ടിട്ട.
ആര്?
ശൈലജ ടീച്ചർ നല്ല ആളാ. പറഞ്ഞിട്ടെന്താ?
നിങ്ങൾക്ക് പറയുന്നത് അടുത്ത് കച്ചവടം ചെയ്യാൻ
ഇനി പിണറായി മുഖ്യമന്ത്രിയാണ് ശൈലജ ടീച്ചർ ആദ്യം.
നിങ്ങൾ തീരുമാനിക്കും.
നല്ല വ്യക്തിയാ ശൈലജ ടീച്ചർ. നമ്മളെ ഭാര്യ മൂപ്പർ ഭാര്യന്റെ അനിയത്തി ഭയങ്കര സഖാവാ. ആളെ വരും ശൈലജ ടീച്ചർ, ആളെ വരുന്നുണ്ട്. ജയിക്കുന്ന കാര്യമാണ്.
ഷാഫിക്കാണ്.
ഷാഫിക്കാണ്. എന്തുകൊണ്ടാ ചില ഷാഫിയാണെന്ന് പറയുന്നത്?
ഷാഫി ഒരു പൊതു സമ്മതന,
അതുകൊണ്ടാണ്. ചിലർ പറയുന്നുണ്ട് ഇപ്രാവശ്യം ഒരു LDF അട്ടിമറി വിജയം നേടും, ശൈലജ ടീച്ചർ ജയിക്കുമെന്ന് പറയുന്നുണ്ട്.
സാധ്യത കുറവാണ്. കുറവാണ്.
ആണോ? ഓക്കെ.
നമ്മളിപ്പോ എങ്ങനെയാ സംസാരിക്കാതെ?
നിലവിലെ സാഹചര്യം വെച്ചിട്ട് ആർക്കാരും മുൻതൂക്കം എന്ന് പറയാൻ സാധിക്കും?
മുൻതൂക്കം പറയാൻ കഴിയില്ല. ശൈലജ ടീച്ചർ ഒരു ജനസമ്മതിയും കാര്യമെല്ലാം വെച്ചിട്ട് ചിലപ്പോ ശൈലജ ടീച്ചർ പാസ്സായി പോകാൻ സാധ്യതയുണ്ട്.
ഒരു അട്ടിമറി ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇപ്രാവശ്യം.
സാധ്യതയുണ്ടെന്നാ തോന്നുന്നു.
സാധ്യത ഉള്ളത് ഇപ്പോ
Shafi Parambil easy walk over.
Shafi Parambil ആണോ?
Easy walk over. 1.5 ലക്ഷം വോട്ടിന് ജയിക്കും, ഗ്യാരണ്ടി.
എല്ലാരും പറയുന്നത് ശൈലജ ടീച്ചർ ഇപ്രാവശ്യം മണ്ഡലം തിരിച്ചു ആണോ?
അത് നടക്കത്തില്ല, നടക്കത്തില്ല, 100% ഷുവർ.
ആണോ?
Shafi Parambil.
കെ മുരളീധരൻ ഇവിടെ പോയതൊന്നും ഇവിടുന്ന് പോയതൊന്നും ആണോ?
ഒരു പ്രശ്നമില്ല. ഒരു പ്രശ്നമില്ല.
നമ്മളെല്ലാരും ഇതേ അഭിപ്രായമാണോ?
നല്ല അഭിപ്രായം.
Shafi Parambil.
ടീച്ചർ ജയിക്കുമോ? എന്തുകൊണ്ടാ ഇവര് പറയുന്നത് UDFന്റെ കുത്തക മണ്ഡലമാണ് അവർ?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ടീച്ചർ ജയിക്കും.
പ്രാവശ്യം LDF തിരിച്ചു പിടിക്കും.
ഉറപ്പല്ല, യാതൊരു സംശയമില്ല. ഇപ്പം തന്നെ പാസ്സായിക്കോ.
ആണോ? ഇപ്പൊ ഇവിടെ ഇലക്ഷൻ അല്ലേ, പാർലമെന്റ് ഇലക്ഷൻ ആണല്ലോ. നിലവിലെ സാഹചര്യം വെച്ചിട്ട് ഈ വടകര മണ്ഡലത്തിൽ ആർക്കാ ഒരു ജയസാധ്യത ഉള്ളതെന്ന് പറയാൻ പറ്റുമോ?
ജയസാധ്യത വെച്ചാൽ ശൈലജ ടീച്ചർ ജയിക്കുന്ന സാധ്യത.
ആണോ?
കോവിഡ് കാലത്തും നിപേന്റെ കാലത്തും ടീച്ചർ നല്ലൊരു വർക്ക് നടത്തിയിട്ടുണ്ട്. അത് ജനങ്ങളിൽ ഒരു പിടിച്ചു പറ്റിയ കാര്യമാണ്.
അതുകൊണ്ട് തന്നെ
ടീച്ചർ ജയിക്കാൻ സാധ്യതയുണ്ട്.
വടകര മണ്ഡലത്തിലെ ആർക്കാ ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഒരു മുൻതൂക്കം?
മുൻതൂക്കം തന്നെ പൊതുജനങ്ങൾ എന്താ തീരുമാനിക്കുന്നത്, അതല്ലാണ്ട് വേറെ എന്താ മുൻതൂക്കം പറയാൻ സർ?
നമ്മളെല്ലാം പൊതുജനത്തിന്റെ ഭാഗമാണല്ലോ.
എന്നാലും
നമ്മുടെ ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ.
അപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല, ജനങ്ങൾ തീരുമാനിക്കില്ലല്ലേ.
ടീച്ചർ ശരിക്കും വ്യക്തിപരമായിട്ട് നല്ലൊരു അംഗീകാരമുള്ള വ്യക്തിയാണ് ശൈല ടീച്ചർ.
ശൈല ടീച്ചർ.
അപ്പോ അതിന്റെ ഒരു വോട്ട് എന്തായാലും നേടിയെടുക്കും അവര്.
ശൈല ടീച്ചർ ഉണ്ടാവും. അപ്പൊ നിലവിൽ ഇത് കുറെ കാലമായിട്ട് ഈ UDFന്റെ മണ്ഡലമാണെന്ന് പറയുന്നുണ്ട്. അവരാണ്
6 വർഷമായിട്ട്.
അല്ല, അതിൽ കൂടുതൽ വർഷമായിട്ട് അവർ തന്നെയാണ്. അപ്പൊ അത്
തിരിച്ചു പിടിക്കാന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും ടീച്ചർ അവിടെ
വന്നിട്ടുണ്ടാവും. ഇപ്രാവശ്യം മണ്ഡലം തിരിച്ചു പിടിക്കാനാണ് സാധ്യത.
തീർച്ചയായിട്ടും ശൈല ടീച്ചർ ജയിക്കും.
എല്ലാവർക്കും ഇതേ അഭിപ്രായം തന്നെയാണ്.
അല്ല,
ഷാഫി ജയിക്കുന്നതാണ്.
ആണോ?
ഷാഫിക്ക്
ആണോ? എന്തുകൊണ്ടാ ഷാഫിയാണെന്ന്?
നേതാവല്ലേ,
KFC നേതാവല്ലേ?
നല്ല സ്വഭാവം കാഴ്ച വെച്ച ആളാന്ന് പറയപ്പെടുന്നത്.
അതുകൊണ്ട് ഷാഫി തന്നെ.
വ്യക്തിപരമായിട്ട്.
നിങ്ങൾ പറയുന്നത് ശൈലജ ടീച്ചറാണോ? ജയിച്ചതിന് നിങ്ങൾ വാതുവെപ്പൊന്നുമില്ലല്ലോ, ബെറ്റൊന്നുമില്ലല്ലോ, ആരാ ജയിക്കുന്നത്? ആര് ജയിച്ചാലും തോറ്റാലും നമ്മൾ ഓക്കെ.
ഓക്കെ അല്ലേ? നമ്മൾ രണ്ട് കൈ കൊണ്ട്
ആർക്കാ ഒരു ജയസാധ്യത അല്ലെങ്കിൽ ഒരു പറയാൻ ഇടതുപക്ഷ ശൈലജ ടീച്ചറാണ്.
ഇടതുപക്ഷം തന്നെ. ഇടതുപക്ഷം തന്നെ, ഒരേ.
പക്ഷെ അവർ കുറെ കാലങ്ങളൊക്കെ നിലനിർത്തുന്ന മണ്ഡലമാണ്, UDF നിലനിർത്തുന്ന മണ്ഡലമാണെന്ന് പറയുന്നത്.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇപ്രാവശ്യം പ്രത്യേക കാരണം എന്തെങ്കിലും ഉണ്ടോ അതോ?
ഇപ്രാവശ്യം എന്തായാലും ഇടതുപക്ഷം നല്ല വികസനം തന്നെ.
വികസനത്തിന്റെ
വടകര നല്ല വികസനം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇടതുപക്ഷം തന്നെയാണ്.
ചേട്ടാ, നിലവിലെ സാഹചര്യം വെച്ചിട്ടേ വടകരയിൽ ആർക്കാ ഒരു സാധ്യത ഉള്ളത് ഇപ്പോ?
ടീച്ചർക്കാണ്.
സുശീൽ ടീച്ചർക്കാണ്. പക്ഷേ ഇത് അവർ പറയുന്നുണ്ട് UDFന്റെ കുത്തക മണ്ഡലമാണെന്ന് പറയുന്നുണ്ട്. കുറെ കാലമായിട്ട് അവരാ ജയിക്കുന്നെന്ന് പറയുന്നുണ്ട്.
ടീച്ചറെ കഴിഞ്ഞ വർഷത്തെ ഭരണത്തിന്റെ കഴിവും ഇതെല്ലാം കൂടി ടീച്ചർക്ക് തന്നെയാണ് കൂടുതൽ സാധ്യത.
സാധ്യത ഇപ്രാവശ്യം അട്ടിമറി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
കൂടുതൽ ടീച്ചർക്ക് ഉണ്ടാകും. കാരണം കേന്ദ്രത്തിൽ BJP ഭരിക്കണം എന്നുള്ള ചിന്താഗതി ഒരുപാട് ആൾക്കാർക്കുണ്ട്. അപ്പോൾ ഇന്ത്യ മുന്നണി അത്ര വലിയ ഒരു ശക്തിയായിട്ട് വന്നിട്ടൊന്നുമില്ല. രണ്ടാം സ്ഥാനം ഇപ്പം എന്ത് തന്നെയായാലും congress ഇന്. അപ്പോൾ congress ഇനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇവിടെ മാറ്റി ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
അല്ല, അന്നേരം ശൈലജ ടീച്ചർ തോക്കുകയല്ലേ ചെയ്യുന്നത്?
അതെ, അതാ പറഞ്ഞത്.
ശൈലജ ടീച്ചർ ജയിക്കുമെന്നാണ്.
അതായത് ശൈലജ ടീച്ചർ നിലവിലെ സാഹചര്യം ശൈലജ ടീച്ചർ ജയിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പം ഇത് നടക്കുന്നുണ്ട് ഇലക്ഷൻ, കഴിഞ്ഞ ഇലക്ഷൻ ടീച്ചർ നല്ല ഭരണമാണല്ലോ. അപ്പോൾ ഈ കേന്ദ്രത്തിൽ BJPയെ താഴെ ഇറക്കാൻ വേണ്ടി കേരളത്തിൽ ഒന്ന് ഒത്തു കളിച്ച് വോട്ട് ചെയ്യും എന്നുള്ള സാധ്യതയുണ്ട്.
ആരൊക്കെ തമ്മിൽ? congress ഉം LDF തമ്മിൽ.
LDF.
അങ്ങനെ congress എല്ലാം വോട്ട് ചെയ്തിട്ട് LDF ജയിക്കുമെന്നാണോ എന്ന് പറയുന്നത്?
അതായത് LDF അല്ലാതെ വരുന്നുണ്ട് മുസ്ലിം ലീഗ്, അങ്ങനത്തെ മുന്നണികളെല്ലാം കൂടിയിട്ട് congress ഇന് വോട്ട് ചെയ്യും. കാരണം കേന്ദ്രത്തിൽ BJPനെ ഇറക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ അങ്ങനെ ആവുമ്പോ ഷാഫി പറമ്പിലല്ലേ ജയിക്കത്തുള്ളൂ?
ജയിക്കും. അതെ, അതാ പറഞ്ഞത്. കേരളത്തിൽ കഴിഞ്ഞ വർഷം ഒറ്റ സീറ്റല്ലേ കിട്ടിയിട്ടുള്ളൂ LDFന്.
അത് പറഞ്ഞേ.
ഒരെണ്ണ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇതേ സാഹചര്യം വന്നുകൊണ്ട്.
അപ്പൊ shafi parambil തന്നെയാണ് സാധ്യത ഉള്ളത്.
സാധ്യത.
വടകര മണ്ഡലത്തിൽ ആർക്കാ ഒരു ജയസാധ്യത? അല്ലെങ്കിൽ ടീച്ചർക്ക്.
ടീച്ചർക്ക് രണ്ടുപേരായിരിക്കും. പിന്നെന്താ?
പക്ഷെ അവർ പറയുന്നത് അവരുടെ കുത്തക സീറ്റാണെന്ന് പറയുന്നുണ്ട്.
ആര്?
UDF.
കുത്തക സീറ്റ്. അങ്ങനെ ഇപ്പൊ അവരുടെ കുത്തക സീറ്റ് എത്ര നിലനിൽപ്പുണ്ട്?
അതുകൊണ്ട് ഈ പ്രാവശ്യം LDF തിരിച്ചു പിടിക്കും.
ഉറപ്പല്ലേ? യാതൊരു സംശയം വേണ്ട.
വേറെ പോണ്ടേ? LDF തന്നെ വരണ്ടേ? നമുക്ക് ജീവിക്കണമെങ്കിൽ LDF തന്നെ വേണം.
അപ്പൊ LDF തന്നെ ജയിക്കും, UDF തോക്കുന്നാ പറയുന്നത്.
ഉറപ്പല്ലേ? അവര് കേട് അവര് ഇരുന്ന് പറക്കി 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 വേറെയിലേക്ക് പായല്ലേ ഇത്.
LDFനാണ് സാധ്യത. LDFനാണ് സാധ്യത.
UDF നിൽക്കുന്ന ഉറപ്പുണ്ടാ? UDF ശാപം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ UDF നിൽക്കുന്നെന്താ ഉറപ്പ്? നാളെ BJPയിലേക്ക് പോകും.
LDF ആണെങ്കിൽ അങ്ങനെ സാധ്യത ഉണ്ടാകും.
ഉണ്ടാവും. അതാണ് അതിന്റെ ഇത്.
രണ്ടാൾക്കും ചെയ്യാൻ സാധ്യതയുണ്ട്.
ആണോ? നേരെ മുൻതൂക്കം ആർക്കെങ്കിലും പറയാൻ സാധിക്കും? നേരിയ ഒരു മുൻതൂക്കം പറയാൻ പറ്റില്ല.
അതൊന്നും പറയാൻ പറ്റില്ല.
രണ്ടുപേരും ഇതാണ്. ആർക്കാണൊരു ജയസാധ്യത ഇപ്പൊ വടകര മണ്ഡലത്തില്?
വടകര മണ്ഡലത്തില്
ആർക്കാണൊരു ജയസാധ്യത? വിജയിക്കാൻ പോകുന്നത് ആരാ?
പറയാൻ പറ്റും എനിക്ക്.
ഒരു ആഗ്രഹം.
ശൈലജ ജയിക്കും.
ശൈലജ ടീച്ചർ ജയിക്കും.
ഞാൻ തോന്നുന്നത്.
ചേട്ടാ, വടകര മണ്ഡലത്തിൽ ആർക്കാ ഒരു ജയസാധ്യത?
വടകര മണ്ഡലത്തിൽ ശൈലജ ടീച്ചർ ജയിക്കും.
ശൈലജ ടീച്ചർ ജയിക്കും. UDFന്റെ കുത്തക സീറ്റാണെന്ന് പറയുന്നുണ്ടല്ലോ.
UDFന്റെ കുത്തക സീറ്റാണെന്ന് പറയാൻ പറ്റില്ല. ഇടക്കാലത്ത് അവർ ജയിച്ചിട്ടുണ്ട്.
പക്ഷെ ഇപ്രാവശ്യം LDF തന്നെ ആയിരിക്കും.
ഈ പ്രാവശ്യം LDF ജയിക്കും.
വേറെ ആരും ജയിക്കാനാ? വേറെ ആരും ജയിക്കൂല. LDF ജയിക്കൂ.
UDF Shafi Parambil തോക്കും.
ഷാഫി പറമ്പിലിന് എന്തിനു പറ്റൂ? ഒന്നിനും പറ്റൂല.
നമുക്ക് ഇതേ അഭിപ്രായം.
അതേ അഭിപ്രായം തന്നെ. ജനങ്ങളാകെ ടീച്ചർ ഒപ്പമുള്ളത് നമ്മളെ വടകര
ഷാഫി പറമ്പിൽ പാലക്കാടിലേക്ക് പോകാന്നല്ലാണ്ട്.
എന്തായാലും
ഷാഫി പറമ്പ് പാലക്കാടിലേക്ക് പോയിക്കോളുക.
ഇവിടെ
ഇവിടെ ആവശ്യമില്ല. ഷാഫി കണ്ടാൽ തോക്കൂ.
ശൈലജയാണോ ജയിക്കുക? ശൈലജ ടീച്ചറാണോ ജയിക്കുക? ആണോ? എന്തുകൊണ്ടാ ശൈലജ ടീച്ചറാന്ന് പറയുന്നത്? എന്തുകൊണ്ടാ ശൈലജ ടീച്ചറാന്ന്?
എന്തുകൊണ്ടാന്നൊന്നും ഇപ്പൊ പറയാനില്ല. ഷാഫിക്ക നോക്കൂ.
ഒരു ആഗ്രഹം അല്ലെങ്കിൽ ജയസാധ്യത പറയാൻ പറ്റുമോ?
ജയസാധ്യത ഷാഫി പറമ്പിലാന്ന് തോന്നുന്നുണ്ട്.
ആണോ?
സംശയം ശൈലജ ടീച്ചർക്ക് തന്നെ.
ശൈലജ ടീച്ചർ അവരുടെ കുത്തക സീറ്റ് തിരിച്ചു പിടിക്കും പ്രാവശ്യം LDF.
ഓ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. പ്രത്യേക കാരണങ്ങളുണ്ടോ ശൈലജ ടീച്ചർ എന്ന് പറയാൻ?
ടീച്ചർ അത്രയും കഴിവുള്ള ആളാണ്, കഴിവ് തെളിയിച്ച ആളാണ്.
അതുകൊണ്ടാണ്.
വളരെ ശൈലജ ടീച്ചർ.
ആണോ? എന്തുകൊണ്ടാണ് ശൈലജ?
വടകര മണ്ഡലത്തിൽ ആർക്കാ ജയസാധ്യത ഉള്ളത്?
വടകര മണ്ഡലം എല്ലാം ഒപ്പത്തിനൊപ്പം കാണുന്നു.
ആർക്കാണെന്ന് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
അതൊന്നും പറഞ്ഞുകൂടാ.
രണ്ടുപേരും തമ്മിൽ
രണ്ടുപേരും ഒപ്പത്തിനൊപ്പം കാണും, ബരാബല.
അതുകൊണ്ട് പറയാൻ പറ്റില്ല. ശൈലജ ടീച്ചർ ഇത് വർഷങ്ങളായിട്ട് UDF ആണ് ജയിച്ചു വരുന്നെന്ന് പറയുന്നുണ്ടല്ലോ. വർഷങ്ങളായിട്ട് കാലാകാലങ്ങളായിട്ട് UDF ആണ് ജയിച്ചു വരുന്നെന്ന് പറയുന്നുണ്ട്.
പക്ഷെങ്കിൽ അതുപോലെയല്ല ശൈലജ ടീച്ചർ എന്ന് വെച്ചാല് ലോകം അറിയപ്പെടുന്ന ഒരു മുൻ കഴിവ് തെളിയിച്ച ഒരു ആളല്ലേ.
അതുകൊണ്ട് ഇപ്രാവശ്യം LDF അട്ടിമറി വിജയം നേടും. പക്ഷേ വടകര മണ്ഡലത്തിലെ ആർക്കാ ഒരു സാധ്യത ഉള്ളത്?
മണ്ഡലത്തിൽ ഷാഫിയാവണം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ എന്റെ ആഗ്രഹം ഷാഫി ആവണം. മണ്ഡലത്തിലെ
വടകര മണ്ഡലത്തിൽ ഞാൻ ആക്ച്വലി ട്രിവാൻഡ്രക്കാരാണ്, പന്ന്യൻ രവീന്ദ്രന്റെ ആളാണ്. ഇവിടെ വടകര ശൈലജ ടീച്ചറല്ല മത്സരിക്കുന്നത്. ശൈലജ ടീച്ചറൊക്കെ ഒപ്പം തന്നെയാണ്. നമ്മളെ കേരളം കണ്ട ഏറ്റവും നല്ല നേതൃപാഠമുള്ള ആളാണ്. അപ്പോൾ ആ നേതൃപാഠം ലോക്സഭയിൽ എത്തുന്നതിൽ ഞാൻ നല്ല അഭിമാനിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ശൈലജ ടീച്ചർക്കൊപ്പമാണ്.
ശരി ശരി.
വടകര മണ്ഡലം രണ്ടാളും ഈക്വലായിട്ട് പോകുന്ന ഒരു മണ്ഡലമല്ലേ.
അതെ, നേരെ മുൻതൂക്കം പറയാൻ സാധിക്കും ഈ അവസരം?
മുൻതൂക്കം പറയാണെങ്കിൽ
പറയാൻ കഴിയില്ല.
മുൻതൂക്കം പറയാൻ പ്രവചിക്കാൻ കഴിയില്ല. എങ്ങനെയാണ് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചെടുക്കുന്ന സീറ്റാണ്. അപ്പൊ ഉറപ്പിച്ചു പറയാൻ എന്തായാലും കഴിയില്ല.
നമ്മുടെ ഒരു അഭിപ്രായം എന്താ? വടകരയിലെ
വടകര ടീച്ചറുണ്ടോ?
ടീച്ചറായിരിക്കും ജയിക്കും.
ശൈലജ ടീച്ചർ 50,000-ന് മുകളിൽ ജയിക്കും.
ആണോ?
കാരണം ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥാനാർത്ഥി എന്നുള്ളതിൽ ടീച്ചറാണ്. കാരണം ആരോഗ്യമന്ത്രിയായിട്ടും കേരളത്തിന്റെ നമ്പർ 1 ആണ്. പിന്നെ പാലക്കാട് നിന്ന് വന്ന ഷാഫിക്ക് വലിയ റോളൊന്നും ഇല്ല ഇവിടെ. ഇവിടെ കൂടുതൽ ഏറ്റവും ചാൻസ് ശൈലജ ടീച്ചർക്ക് തന്നെ. ടീച്ചർ
ഫൈനൽ ഫൈറ്റിംഗ് ആണല്ലോ, ഭയങ്കര ഫൈറ്റിംഗ് ആണ്.
ഭയങ്കര ഫൈറ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ആർക്കാണെന്ന് പറയാൻ പറ്റില്ല.
ആർക്കാണ് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. എല്ലാവരും ജനങ്ങളുടെ കിടക്കുന്നത് അതാണ്.
ആർക്കാ സാധ്യത?
ഷാഫി തന്നെ, അവരുടെ സംശയമില്ല.
ആണോ? എന്തുകൊണ്ടാ ഷാഫി എന്ന് പറയുന്നത്?
ഷാഫി അത്ര ക്ലീൻ ഇമേജിലേക്കരാ.
അതുകൊണ്ട് അതുകൊണ്ട് ജയിക്കാൻ സാധ്യത എന്ന് പറയാൻ പറ്റും.
ഷാഫി
shafi parambil.
shafi parambil. എന്തുകൊണ്ടാ ഷാഫി ആണെന്ന് പറയുന്നത്?
ഷാഫി നല്ലൊരാളാണ്.
അതുകൊണ്ട് നല്ലൊരാളായി.
നല്ലൊരാളാണ്.
അത് എന്ത് പറയാനാ, നമ്മുടെ ടീച്ചറമ്മ തന്നെ.
ടീച്ചർ തന്നെ ആയിരിക്കും.
ടീച്ചർ തന്നെ.
ഈ പ്രാവശ്യം UDFന്റെ സീറ്റ് LDF തിരിച്ചു പിടിക്കും.
തീർച്ചയായും
അങ്ങനെ ഉണ്ടാവും. വടകര മണ്ഡലത്തിലൊരു സാധ്യത ഉള്ള പറയാൻ പറ്റും.
shafi parambil 1.5 ലക്ഷം വോട്ടിന് ജയിക്കും. എന്താ സംശയം?
എന്തുകൊണ്ട് അങ്ങനെ?
എന്റെ അറിവിൽ ആദ്യമായിട്ട് ഒരു മണ്ഡലം മാറിയിട്ട് വേറെ മണ്ഡലത്തിൽ വരുമ്പോ അവിടുത്തെ ജനങ്ങൾ കരഞ്ഞത്. shafi parambil പാലക്കാട് നിന്ന് കൂടി വരുമ്പോ ജനങ്ങൾ കരഞ്ഞ്. വേറെ ഏതെങ്കിലും സ്ഥാനാർത്ഥി അങ്ങനെ മാറുമ്പോ കരഞ്ഞിട്ടുണ്ടോ? ഇല്ല.
പാലക്കാട് ജനങ്ങൾ കരയാണ്.
കരഞ്ഞില്ലേ?
സന്തോഷമാണ് അദ്ദേഹം.
പിന്നെന്താ സന്തോഷം തന്നെ, ഷാഫിയുടെ വരുന്ന സന്തോഷം തന്നെയാണ്. 1.5 ലക്ഷം വോട്ടിന് അയാൾ ജയിക്കും, ഉറപ്പുള്ള കാര്യം, ഒരു സംശയം വേണ്ട.
shafi parambil.
Shafi parambil. എന്തുകൊണ്ടാണ് അദ്ദേഹമാണെന്ന് പറയാൻ കാരണം എന്തെങ്കിലും ഉണ്ടോ? അതോ ഒന്നുമില്ല, ഇഷ്ടമാണ്, അതുകൊണ്ടാണ്.
കാരണമില്ല,
ഇവിടെ വടകര മണ്ഡലത്തിലെ ആർക്കാണൊരു ജയസാധ്യത ഉള്ളതെന്ന് പറയാൻ പറ്റുമോ?
ഷാഫി തന്നെ.
ഷാഫി തന്നെ. എന്തുകൊണ്ടാണ് ഷാഫിയാണെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുന്നത്?
ഷാഫി നല്ലൊരു വ്യക്തിയാണ്, നല്ല അഭിപ്രായം, ഇതൊരു മോശം അഭിപ്രായമില്ല.
അതുകൊണ്ട് തന്നെ ഈ വടകര മണ്ഡലത്തിൽ ആർക്കാ ഒരു ജയസാധ്യത ഉള്ളത്?
നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമ്മളതിനെപ്പറ്റി രാഷ്ട്രീയത്തിനെ കൂടുതലല്ല.
ഒന്നും പറയാൻ പറ്റില്ല.
രണ്ടുപേരും ഒരേ തുല്യത്തിലാണ് പോകുന്നത്.
ആണോ? ശക്തമായ മത്സരമാണ്. ആർക്കെന്നാലും ഒരു നേരിയ മുൻതൂക്കം എന്ന് പറയാൻ സാധിക്കുമോ?
മുൻതൂക്കം ശൈലജ ടീച്ചർക്കാണ്.
ആർക്കാണ്?
ശൈലജ
ശൈലജ ടീച്ചറിനാണ്. പക്ഷേ UDFന്റെ കുറെ കാലം അവർ നിലനിൽക്കുന്ന മണ്ഡലമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അട്ടിമറി ഉണ്ടാവുമെന്നാണോ പറയുന്നത്?
സാധ്യതയില്ലാന്നില്ല.
സാധ്യതയില്ലാതില്ല, അട്ടിമറി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശൈലജ ടീച്ചർ. നിലവിൽ ഇത് UDF നിലനിർത്തി പോകുന്ന ഒരു മണ്ഡലമാണല്ലോ. അത് ഇപ്രാവശ്യം അട്ടിമറി ഉണ്ടാവുമെന്നാണോ പറയുന്നത്? ആണോ?
സാധ്യത ചോദിച്ചാൽ ആർക്കും പറയാൻ പറ്റില്ല. ആ അവസ്ഥയിലല്ലേ.
ആണോ? അത് നേരിയ മുൻതൂക്കം പറയാൻ സാധിക്കുമോ?
മുൻതൂക്കമൊന്നും പറയാനില്ല.
പറയാൻ കഴിയില്ല. ഓക്കെ. ജയിക്കാനുള്ള
ടീച്ചർ പിന്നെ അറിയിക്കാനാ
പ്രത്യേക കാരണമുണ്ടോ?
കാരണമുണ്ടല്ലോ, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്ക് കാണിച്ചെന്ന മാതൃകയുണ്ട്. ജനങ്ങൾ ടീച്ചർ മന്ത്രിയായ സമയത്ത് ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതാണ് ടീച്ചർ ജയിക്കാൻ കാരണം. അത് രാഷ്ട്രീയമില്ല, മതമില്ല, അങ്ങനൊന്നും ഇല്ല. അതുകൊണ്ടാണ് ടീച്ചർ വിജയിക്കുന്നത്.
ടീച്ചറായിരിക്കും ജയിക്കുക വടകര മണ്ഡലത്തിൽ. ടീച്ചറെ ജയിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ജനങ്ങൾക്ക് ഏറ്റവും വലിയ നഷ്ടമായിരിക്കും.
ടീച്ചർ ജയിച്ചില്ലെങ്കിൽ ജനങ്ങൾ തോക്കും.
ജനങ്ങൾ തോറ്റുപോവാടാ.
ടീച്ചർ ജയിച്ചില്ലെങ്കിൽ ജനങ്ങൾ തോറ്റു നിർത്തും. ജനങ്ങൾ വിഡ്ഢികളാണെന്നതിൽ ഉദ്ദേശം.
ജനങ്ങൾ വിജയിക്കാൻ വേണ്ടിട്ട് ടീച്ചർ വിജയിക്കണം.
ഇത്
ജനങ്ങൾ വിജയിക്കാൻ വേണ്ടിട്ട് ടീച്ചർ വിജയിക്കണം.
ചെയ്യണ്ടിക്കല് ടീച്ചർ തന്നെ മുൻകൈ ഇട്ടിരുന്നു. ഷാഫിക്കോ മറ്റുള്ള അത് കഴിയില്ല. രാഷ്ട്രീയമോ അല്ല മതപരമായിട്ട് പറയുന്നില്ല, ടീച്ചർ 100%.
ചേട്ടാ, ഇലക്ഷനില്ലേ ആർക്കാ അവിടെ ജയസാധ്യത ഉള്ളത് വടകര മണ്ഡലത്തിൽ? ആ, എന്തായാലും ഞാൻ ഇച്ചിരി ഇരിക്കട്ടെ ചേട്ടാ, ഇരുന്നില്ലേ ഒന്നും പറയത്തില്ലേ? എന്തെങ്കിലും പറ. നിങ്ങളോട് സംസാരിക്കുന്ന ഇഷ്ടമല്ലേ? ആണോ? ഭയങ്കര ചൂടല്ലേ ഇവിടെ?